കേരളം കാണാനെത്തിയ ഒരു ജർമ്മൻ വ്ലോഗറുടെ വീഡിയോ ലോകമെങ്ങുമുള്ള മലയാളികളെ പിടിച്ചുലച്ചിരിക്കുകയാണ്. വീഡിയോയിൽ ഒരിടത്ത് പോലും ഈ vlogger കേരളത്തെ കുറ്റപ്പെടുത്തുന്നില്ല. എന്നിട്ടും മലയാളികൾ കമന്റ് ബോക്സിൽ അയാളോട് മാപ്പ് പറഞ്ഞു. എന്താണ് കാര്യമെന്നാണോ? മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് ചങ്ങനാശ്ശേരി KSRTC സ്റ്റാൻഡിന് സമീപത്തു നിന്നുള്ള ആ ദൃശ്യഭാഗത്ത് കാണാൻ പറ്റുമായിരുന്നു. നഗരസഭയുടെ കെടുകാര്യസ്ഥതയെ വിമർശിച്ച് നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ എത്തിയത്. വ്ലോഗറുടെ വീഡിയോയ്ക്ക് പിന്നാലെ സ്ഥലത്തെ സ്ഥിതി എന്തായി എന്ന് കൂടി നോക്കാം.
Local bus trip in India today. We're running a bit late.
According to Google, this is our bus station here, but I don't think that's the right spot.
4 ദിവസം മുമ്പാണ് അലക്സ് എന്ന് പറയുന്ന സഞ്ചാരി ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തും. ചങ്ങനാശ്ശേരിയിൽ എത്തിയ സമയത്ത് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി എത്തുമ്പോൾ അതിൽ അദ്ദേഹം പകർത്തിയ ദൃശ്യത്തിനകത്ത് വേസ്റ്റ് കൂടി കിടക്കുന്ന ഒരു സ്ഥലം ചങ്ങനാശ്ശേരി നഗരസഭയിലെ ആ ഭാഗം എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളതാണ്. ഇവിടെയായിരുന്നു ഇത്തരത്തിൽ വലിയ തോതിൽ വേസ്റ്റ് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. കാരണം ഈ സഞ്ചാരിയോട് മലയാളികൾ മാപ്പ് പറയുന്നു ആ സാഹചര്യത്തിലേക്കും നഗരസഭയ്ക്കൊക്കെ വിമർശനം വരികയും ആകെ നാണക്കേടായി എന്ന് പറയുന്ന സാഹചര്യം. ഇപ്പോൾ ഇന്ന് അവിടെ കാര്യങ്ങളിൽ മാറ്റമുണ്ട്. ഇന്ന് ഇവിടെ നിന്നുള്ള വേസ്റ്റുകളൊക്കെ തന്നെ പോയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ വേസ്റ്റുകൾ എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമുക്കത് പക്ഷേ കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് നീങ്ങി വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ചാക്കുകളിലായി കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 4 ദിവസം മുൻപ് ഇത്തരത്തിൽ ആ വീഡിയോയിൽ വന്ന സംഭവമാണ്. ആ വേസ്റ്റുകളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടേക്ക് അതേപോലുള്ള പോസ്റ്ററുകളും ഒക്കെ പറിച്ച് 4 ചാക്കുകളായി ഇവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ വിമർശനമാണ് ഈ വിഷയത്തിൽ ഇതിനെതിരെ ചങ്ങനാശ്ശേരി നഗരസഭയ്ക്കടക്കം കേൾക്കേണ്ടി വന്നതെന്നുള്ളതാണ്. അതിൽ എന്താണ് ചങ്ങനാശ്ശേരി നഗരസഭയ്ക്ക് പറയാനുള്ളതെന്ന് കേട്ടു നോക്കാം.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ചങ്ങനാശ്ശേരി നഗരസഭ മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ജൈവമാലിന്യം, ഉറവിട മാലിന്യം, ആ ഉറവിട മാലിന്യം കൃത്യമായി ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി 3900 രൂപ വില വരുന്ന ബിന്നുകൾ സൗജന്യമായി നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ ജനങ്ങൾക്ക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവർ തന്നെ അത് സംസ്കരിക്കണമെന്നുള്ള ആ ബോധത്തിലേക്ക് പൂർണ്ണമായി വരാത്തതിന്റെ ഭാഗമായിട്ടാണ് രാത്രികാലങ്ങളിൽ ഈ മാലിന്യം KSRTC അവിടെയാണെങ്കിൽ കൊണ്ട് ഇടുന്നതും അല്ലെ എറിയുന്നത്. അതിൽ നിന്ന് ജനങ്ങൾ പൂർണ്ണമായി മോചിതരാകണം. ചങ്ങനാശ്ശേരി പട്ടണത്തിൽ ഉള്ളവരായിരിക്കില്ല, പുറത്തുനിന്ന് വന്നുമൊക്കെ പോകുന്നവരൊക്കെ ഇത്തരം പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശുചിത്വമുള്ളൊരു പട്ടണമാക്കി, വെടിപ്പുള്ളൊരു പട്ടണമാക്കി ചങ്ങനാശ്ശേരി പട്ടണം ഞങ്ങൾ മാറ്റും.
ചങ്ങനാശ്ശേരി നഗരസഭയുടെ വിശദീകരണം കേട്ട് കഴിഞ്ഞു. അതായത് രാത്രികാലങ്ങളിൽ എടുത്തു മാറ്റിയാലും ആളുകളൊക്കെ വീണ്ടും കൊണ്ടുവന്ന ഇവിടെ എങ്ങനെ വേസ്റ്റ് ഇടുന്നു എന്ന കാര്യമാണ് പറയുന്നത്. എന്തായാലും വലിയ വിമർശനങ്ങൾ, വലിയ നാണക്കേടിലേക്ക് ചങ്ങനാശ്ശേരി നഗരസഭയ്ക്കും ഒപ്പം തന്നെ ഇവിടെയുള്ള ആളുകൾക്കും പോകേണ്ടി വന്നു.